Hi friends, welcome to my channel. ഇന്ന് ഞാൻ നിങ്ങളുടെ മുന്നിലെത്തിയിട്ടുള്ളത് ഒരു സ്പെഷ്യൽ ഐറ്റമായിട്ടാണ്. ഇത് ചിലരൊക്കെ കണ്ടിട്ടുണ്ടാവും. മതിലിന് മുകളിലൊക്കെ പറ്റിപ്പിടിച്ച് വളരുന്ന ഒരു തരം സസ്യമാണിത്. ഇത് നന്നായിട്ട് ഇപ്പോൾ ഉണങ്ങിയിട്ടുണ്ട്. ഇതെനിക്ക് കിട്ടിയത് റോഡ് സൈഡിലൊരു മതിലിന് കിട്ടിയതാണ്. അതുകൊണ്ട് തന്നെ ഭയങ്കര പൊടിയാണിതിൽ. നന്നായിട്ട് ആദ്യം ക്ലീൻ ചെയ്തെടുക്കണം. ഇത് ചുമ്മാ ഗോൾഡൻ പെയിൻറ്റ് ചെയ്ത് വെച്ചാൽ തന്നെ കാണാൻ നല്ല ഭംഗിയായിട്ടിരിക്കും. അപ്പോൾ ആദ്യം നമുക്ക് നന്നായിട്ട് ക്ലീൻ ചെയ്യാം, അതിനുശേഷം പെയിൻറ്റ് ചെയ്യാം. ഞാനിതിപ്പോൾ നന്നായിട്ട് ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിൽ പെയിൻറ്റ് ചെയ്യാം. ലീഫിന് ഗ്രീൻ കളറും അതുപോലെ ഈ ഭാഗത്ത് ബ്രൗൺ കളറുമാണ് ചെയ്യുന്നത്. ലൈറ്റ് ഗ്രീനാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഫാബ്രിക് പെയിൻ്റാണ്. നമ്മുടെ ചുറ്റിലും ഇതുപോലെ ഒരുപാട് ഭംഗിയുള്ള ഇതുപോലത്തെ സംഭവങ്ങളുണ്ടാവും. നമുക്ക് അത് ഇതിനിഷ്ടമുള്ള, ഇതിനോട് താല്പര്യമുള്ള ആളുകൾക്ക് അതിങ്ങനെ എവിടെ കണ്ടാലും ഇങ്ങനെ ഓരോന്ന് എന്തെങ്കിലുമൊക്കെ ചെയ്യാന്നുള്ളൊരു ഐഡിയ കിട്ടും. ഞാനിത് പെയിൻറ്റ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. നമുക്ക് ഇതിൻ്റെ ഈ സ്പേസിലൊക്കെ നമുക്ക് ഫ്ലവേഴ്സ് വെച്ച് കൊടുക്കണം. അപ്പോൾ ഫ്ലവേഴ്സ് ഉണ്ടാക്കുന്നത് ഇതുകൊണ്ടാണ്. ഇത് ചിലരൊക്കെ കണ്ടിട്ടുണ്ടാവും, അടക്കയുടെ പൂങ്കുല ഉണ്ടാവുന്നത് ഇതിനകത്താണ്. അപ്പോൾ പൂങ്കുല കുറച്ച് വലുതായി കഴിഞ്ഞാലിത് വീഴും, താഴത്തേക്ക് വീഴും. അപ്പോൾ അത് ഈ ഹാർഡായിട്ടുള്ള ഈ ഭാഗങ്ങളൊക്കെ നമുക്ക് കട്ട് ചെയ്ത് മാറ്റിയിട്ട് ഈ ഭാഗം കൊണ്ടാണ് നമ്മൾ ഫ്ലവർ ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് ഉണ്ടാക്കി നോക്കാം. പെറ്റൽസിന് വേണ്ടിയിട്ട് നമുക്ക് ഇതിന് കട്ട് ചെയ്തെടുക്കാം. ഇതിൻ്റെ പാളയം കൊണ്ട് നമുക്ക് ഉണ്ടാക്കാം, പക്ഷെ അത് ഇത്തിരി കൂടെ കട്ടി കൂടുതലുണ്ടാവും. ചിലപ്പോൾ നമുക്ക് ഇത് കട്ട് ചെയ്യാനൊക്കെ ബുദ്ധിമുട്ടുണ്ടാവും. അപ്പോൾ നമ്മൾ കുറച്ച് നേരം ഒരു 4-5 മണിക്കൂർ വെള്ളം നനച്ചിട്ട് കഴിഞ്ഞാൽ അത് സോഫ്റ്റായി കിട്ടും. പെറ്റൽസിന് വേണ്ടിയിട്ട് നമ്മൾ ലീഫിനൊക്കെ കട്ട് ചെയ്യൂലേ, അതുപോലെ കട്ട് ചെയ്തെടുക്കാം. ഒരു 6 പെറ്റൽസ് നമുക്ക് ആവശ്യമുള്ളത്. ഇതുപോലെ കട്ട് ചെയ്തെടുക്കുക.
ഈ ഫ്ലവറിന് നടുക്ക് വെച്ച് കൊടുക്കാനായിട്ട് കുറച്ച് ഭാഗം നമുക്ക് ചെറുതാക്കിയിട്ട് കട്ട് ചെയ്ത് കൊടുക്കണം. ഇത് നമുക്ക് കമ്പിയിൽ ചുറ്റി കൊടുക്കാം. കമ്പിയുടെ അറ്റൊന്ന് ജസ്റ്റ് വളച്ച് കൊടുക്കണം, അല്ലെങ്കിൽ ഇത് നമ്മൾ വെച്ച് കഴിഞ്ഞാൽ ഊരിപ്പോരും. എക്സ്ട്രാ ഉള്ള ഭാഗം വെട്ടിക്കളയാം. ഇത്തിരി ബലമുള്ള നൂലെടുക്കുന്നതാണ് നല്ലത്. നമ്മൾ നന്നായിട്ട് ടൈറ്റ് ചെയ്യുമ്പോൾ സാധാരണ നൂല് പൊട്ടിപ്പോകാറുണ്ട്. അപ്പം കുറച്ച് ബലമുള്ള നൂലെടുക്കുക. ഇനി ഇതിന് ചുറ്റുമായിട്ട് ഓരോ പെറ്റൽസും വെക്കാം. ആദ്യം 3 പെറ്റൽസ് വെച്ച് കൊടുക്കുക. എന്നിട്ട് പിന്നെ അതിന് ഇതുപോലെ വരുന്ന ഗ്യാപ്പിൽ അങ്ങനെ 3 ഗ്യാപ്പിലും ഓരോന്ന് വെച്ച് കൊടുക്കുക. നമ്മുടെ തൊടിയിൽ നിന്നൊക്കെ കിട്ടുന്ന സാധനമാണ്. അപ്പോൾ എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം. ഇനി കെട്ടിയതിന് ശേഷം നമുക്ക് ഗ്രീൻ ടാപ്പ് ചുറ്റി കൊടുക്കാം. നന്നായിട്ട് വലിച്ച് ചുറ്റുക. ഇനി ഇതോരോന്നിങ്ങനെ വിടർത്തി കൊടുക്കുക. ഏറ്റവും പുറത്തുള്ളതിങ്ങനെ ആദ്യം ആദ്യം വിടർത്താൻ നോക്കുക, അല്ലെങ്കിൽ കീറിപ്പോവും. ഇത് വേറെ പെയിൻറ്റൊന്നും കൊടുക്കാതെ വെറുതെ വാർണിഷ് ചെയ്ത് വെക്കുകയും ചെയ്യാം. ഇനി നമുക്ക് ഇതിലൊന്ന് പെയിൻറ്റ് ചെയ്തെടുക്കാം. കംപ്ലീറ്റ് ആയിട്ട് കൊടുക്കുന്നില്ല, ഈ മുകൾ ഭാഗത്ത് മാത്രം ജസ്റ്റ് കൊടുക്കാം.
പെറ്റൽസിന് റെഡ് ആൻഡ് ഫാബ്രിക് പെയിൻ്റാണ് ഞാൻ യൂസ് ചെയ്യുന്നത്. ഇതിൻ്റെ ബാക്കിൽ പെയിൻറ്റ് കൊടുക്കണമെന്നില്ല, ഇനി കൊടുത്താൽ കുഴപ്പമില്ല. ജസ്റ്റ് വാർണിഷ് മാത്രം ബാക്കിൽ കൊടുത്താൽ മതി. ഇനി ഫ്ലവേഴ്സ് നമുക്ക് ഇതിൽ സെറ്റ് ചെയ്ത് കൊടുക്കാം. ഈ ഭാഗം കുറച്ച് സോഫ്റ്റ് ആയിട്ടുള്ള ഭാഗമാണ്, അതുകൊണ്ട് തന്നെ പെട്ടെന്ന് നമുക്ക് ഇതിൽ വെക്കാനായിട്ട് പറ്റും. ഫ്ലവേഴ്സിന് പെയിൻറ്റ് ചെയ്യാതെ ആ നാച്ചുറൽ ലുക്കിൽ വേണമെങ്കിൽ വെച്ച് കൊടുക്കാം. അതിന് ഒരു പ്രത്യേക ഒരു ഭംഗിയുണ്ട്. ഇത് ഞാൻ ഫ്ലവേഴ്സിന് പെയിൻറ്റ് കൊടുക്കാതെ വെച്ചിട്ടുള്ളതാണ്. ഇവിടെ ഡാർക്ക് ഗ്രീനാണ് കൊടുത്തിട്ടുള്ളത് ലീഫിന്. നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് പ്രതീക്ഷിക്കുന്നു ഈ വർക്ക്. തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. Thank you for watching.